പുതിയ പാതയിലൂടെ പോകാനായിട്ട് നമ്മുടെ പാസ്റ്റ് ഇമോഷൻസിനെ നമ്മൾ ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സീറോ സ്റ്റേറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് എത്തും. ഈ സീറോ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രോഗ്രാമിംഗ് ഇല്ല. പ്രോഗ്രാമിംഗ് ഇല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ഇമോഷൻസ് ഏതാണ്ട് ഇല്ലായ്മയായി മാറും. അതായത് നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ പാസ്റ്റിലുണ്ടായ ഹർട്ടുകളും കാര്യങ്ങളൊക്കെ നമ്മൾ മറന്നു കഴിഞ്ഞിരിക്കുന്നു. ഈ മറവി എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ നിന്ന് നമ്മൾ മറന്നു കഴിഞ്ഞിരിക്കുന്നു. ഓർമ്മയേക്കാൾ കൂടുതൽ നമ്മുടെ ശരീരത്തിൽ നിന്നാണ് നമ്മൾ കളയേണ്ടത്. ഇതെല്ലാം ഓരോരോ ഇമോഷൻസ് നിങ്ങൾ കൊച്ചിലെ തൊട്ട് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്ത് നിങ്ങൾ ഇത്രയും വർഷങ്ങളായപ്പോഴത്തേക്കും പതുക്കെ പതിയെ പതിയെ നിങ്ങളുടെ ബോഡിയിൽ ഇങ്ങനെ സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് സ്റ്റോർ ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്നതെന്ന് വിചാരിക്കുക. ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ഓഫ് ഇമോഷൻസ്, ഈ ഇമോഷനെ ബേസ് ചെയ്തിട്ട് നമ്മളൊരു തീരുമാനം എടുക്കാൻ തുടങ്ങും. കാരണം ഓരോ കാര്യത്തെക്കുറിച്ചും കാഴ്ചപ്പാടെന്ന് പറയുന്നത് വ്യത്യസ്തമാണ്. ഒരു റോസപ്പൂ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാൾക്ക് തോന്നുന്ന ഒന്നായിരിക്കാം, മറ്റൊരാൾക്ക് തോന്നുന്നത് വേറൊന്നായിരിക്കാം. ഇമോഷൻസ് ആണ് ഒരു ചിന്ത നമുക്ക് നൽകുന്നത്. വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും നമ്മുടെ പാസ്റ്റിലേക്ക് നമ്മൾ സഞ്ചരിക്കാൻ ഒരുപാട് പേര് ആഗ്രഹിക്കാറുണ്ട്. ഏറ്റവും കൂടുതൽ സമയം നിങ്ങൾ ചിലവഴിക്കുന്നത് പാസ്റ്റിലാണോ അതോ നിങ്ങളുടെ പ്രസൻറ്റിലാണോ? പാസ്റ്റിലേക്ക് നമ്മൾ കൊണ്ടുപോകുന്നതിൻ്റെ കാരണം പാസ്റ്റ് ഇമോഷൻസ് എന്ന് പറയുന്നത് നമ്മുടെ ബ്രെയിനെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഫെമിലിയറാണ്. പാസ്റ്റിലൂടെയാണ് നമ്മുടെ ബ്രെയിൻ കടന്നു വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ പാസ്റ്റ് മെമ്മറീസിലേക്ക് പോകാനും പാസ്റ്റ് ഇങ്ങനെ ഇരുന്ന് നമ്മളിങ്ങനെ ഓർത്ത് എന്ത് നല്ല കാലമായിരുന്നു ചീത്തകാലമാണെങ്കിലും നമ്മൾ പാസ്റ്റിനെ കുറിച്ച് നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കുന്നതിൻ്റെ കാരണം നമ്മുടെ ബ്രെയിൻ നമ്മുടെ പാസ്റ്റുമായിട്ട് വളരെയധികം ഫെമിലിയറാണ്.